അപ്പോൾ നമ്മൾ ഈ പൂതക്കുളം പഞ്ചായത്തിൽ തരിശ് കിടന്ന സ്ഥലം എടുത്ത് കൃഷിഭൂമിയാക്കിയ ഒരു യുവ കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതൊരു 1.5 ഏക്കറോളം ഭൂമിയുണ്ട്. അപ്പോൾ ഈ ഭൂമിയിലെല്ലാം തന്നെ വെറും പോച്ച രൂപത്തിൽ, പോച്ച മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ പുള്ളി അത് വൃത്തിയാക്കി കൃഷിയിലേക്ക് വന്നു. വന്നിട്ട് ഏതാണ്ട് അത് 6 മാസത്തോളമായി. അപ്പം നമുക്ക് കർഷകനെ പരിചയപ്പെട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. അപ്പം പേര് പറയാം, നമ്മുടെ കർഷകൻ്റെ പേര് പറയാം.
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്. സ്ഥലം എവിടെയാ?
സ്ഥലം ഞാൻ പരവ മുനിസിപ്പാലിറ്റിയാണ് താമസിക്കുന്നത്.
പരവൂരാണ് താമസം. അപ്പം
താമസം എങ്കിലും എൻ്റെ കൃഷിയെല്ലാം പൂതക്കുളം പഞ്ചായത്തിലാണ്.
ഇത് പൂതക്കുളം പഞ്ചായത്തല്ലേ?
ആ, പൂതക്കുളം പഞ്ചായത്ത്.
അപ്പോൾ കൃഷിയെല്ലാം പൂതക്കുളം പഞ്ചായത്തിലേക്ക് അല്ലേ?
ആ, പഞ്ചായത്ത്.
അപ്പോൾ ഇത് എങ്ങനെ ഈ കൃഷിയിലേക്ക് വരാൻ തോന്നിയ ആശയം എങ്ങനെയാ?
ഓൾറെഡി ഞാൻ പഞ്ചായത്തിൻ്റെ കുളങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്.
പഞ്ചായത്തിൻ്റെ കുളമെന്ന് പറഞ്ഞാൽ ഈ അമ്പലക്കുളം അങ്ങനെയാണോ?
പഞ്ചായത്ത് പൊതുകുളം.
അല്ല,
അല്ല, പൊതുകുളം, പഞ്ചായത്തിൻ്റെ പൊതുകുളങ്ങൾ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ മത്സ്യകൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് പച്ചക്കറി കൃഷിയിലോട്ടൊരു കമ്പം തോന്നി ഇതിലോട്ട് വന്നത്.
അപ്പം മത്സ്യകൃഷിയായിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്.
ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് ഏകദേശം 6 കൊല്ലത്തോളം ചെയ്തു.
മത്സ്യകൃഷി എത്ര വർഷം ചെയ്തിരുന്നു? 6 കൊല്ലം മത്സ്യകൃഷി ചെയ്ത്.
ആ
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കൃഷി ചെയ്യണമെന്നുള്ള താല്പര്യം വന്നോ?
ആ താല്പര്യത്തോടുകൂടി പഞ്ചായത്തിൻ്റെ തന്നെ സഹായത്തോടുകൂടി ആദ്യം തുടങ്ങിയത്.
അപ്പോൾ പഞ്ചായത്ത് തന്നെ സ്ഥലം കണ്ടെത്തി തന്നോ ആദ്യമേ?
ഇല്ല, ഇത് വസ്തു ചുമ്മാതെ കാട് കയറി കിടന്നുകൊണ്ട് വസ്തുവിൻ്റെ ഉടയൻ പറഞ്ഞാണ് എടുത്ത് കൃഷി ചെയ്യാമെന്ന് വിളിച്ചു.
ആ ആ
അപ്പോൾ അതൊരു ചലഞ്ചായിട്ട് തോന്നി. ആദ്യം നല്ല കാടായിരുന്നു.
അപ്പോൾ ഇത് ഈ ഭൂമി എടുത്ത് ഏറ്റെടുത്തിട്ട് എത്ര നാളായി?
മതിൽ ഏകദേശം ഒരു വർഷത്തോളം അടുപ്പിച്ചായിരുന്നു.
1 വർഷമായി. ആ ഹാ അപ്പോൾ 6 മാസം ആയതേ ഉള്ളൂ പച്ചക്കറി തുടങ്ങിയിട്ടല്ലേ?
ഒരു വർഷമായി. ആ, പച്ചക്കറി എടുക്കുന്നത് കാരണം ആദ്യം നമ്മൾ കാട് വെട്ടി വൃത്തിയാക്കുന്ന നല്ല സമയമെടുത്തു.
ഓ, സമയമെടുത്ത്. അപ്പോൾ കൃഷി ആ ഓ അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് എത്ര രൂപ ചിലവായി കാണും ഈ ട്രാക്ടർ വന്ന്?
JCB കൊണ്ടുവന്നു, കാട് നിരത്തി, പിന്നെ ട്രാക്ടർ വിളിച്ച് പൂട്ടി. ഈ പോട്ട് ഈ രീതിയിലായപ്പോഴത്തേക്ക് ഏകദേശം 2 ലക്ഷത്തോളം രൂപ ചിലവായി.
2 ലക്ഷം രൂപ ഫോർട്ട് വൃത്തിയാക്കാൻ മാത്രമായോ
അല്ല, കൃഷി ഇറക്കി മൊത്തം വന്നപ്പോൾ 2 ലക്ഷം രൂപയായി.
കൃഷി ഇറക്കി? അപ്പം മൾച്ചിങ് തന്നെയല്ലേ ചെയ്തേക്കുന്നത് ഇതിനകത്ത്?
എല്ലാം മത്സ്യമാണ്
എല്ലാം മൾച്ചിങ് ചെയ്ത്. അപ്പോൾ ഇടയ്ക്ക് പുല്ല് പറിക്കേണ്ട ജോലിക്കൂലി ലാഭമായി അല്ലേ?
ലാഭം. അത് മാത്രമല്ല, വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഒരു ചിലവ്, വളച്ചെലവ്
ആ വെള്ളം ഒഴിക്കുന്ന പറഞ്ഞാൽ അടിയിൽ ഫെർട്ടിഗേഷൻ ഉണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പ്രിസിഷൻ ഫാമിംഗ് ആണ്, ഓപ്പൺ പ്രിസിഷൻ.
പ്രിസിഷൻ ഫാമിംഗ് ആണ്. അപ്പോൾ VDPയുടെ സ്കീമിൽ കിട്ടിയതാണിതല്ലേ?
അത് സ്കീമിൻ്റെ ഫണ്ട് ഇതുവരെ വന്നിട്ടില്ല.
വന്നില്ല. എന്നാലും ഓപ്പൺ ഇത് VDPയുടെ തന്നെ.
ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് ആണ്.
ഓ ഓ ഹോ ഹോ ഹോ. അപ്പോഴേ ഇത് വെണ്ടയൊക്കെ ഇത് എത്ര നാളായി ചെയ്തിട്ട്?
ഈ വേണ്ടത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
എത്ര കിലോ കൊടുത്ത് കാണും?
ഏകദേശം ഒരു 180-200-ലേക്ക് അടുത്തായി കാണും.
180 കിലോ കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു.
അപ്പോൾ ഒരു പിന്നെ കിലോയ്ക്ക് എത്ര രൂപയൊക്കെ മാർക്കറ്റ് വില പോകുന്നുണ്ട്?
86-90 വരെ വന്നിട്ടുണ്ട്.
90 രൂപ വരെ വന്നിട്ടുണ്ട്.
വില കൃത്യമായിട്ട് നിൽക്കത്തില്ല.
അപ്പോൾ എത്ര തവണ എങ്ങനെ ഒരാഴ്ചയിൽ എങ്ങനെ വിളവ് എടുക്കുന്നത് എങ്ങനെയാണ്?
ആഴ്ച തിങ്കളും വെള്ളി, അല്ല തിങ്കളും വ്യാഴവും ചാത്തന്നൂർ BAPCയിൽ കൊടുക്കും.
ആ
അല്ലാത്ത ദിവസം പരവട്ട കളരി രസായന റിസോർട്ടിലേക്ക് സ്ഥിരമായിട്ട് അവർ ഫാം വന്ന് വിസിറ്റ് ചെയ്ത് നമ്മളെ പച്ചക്കറി ഗുണനിലവാരം.
റിസോർട്ടെന്ന് പറഞ്ഞാൽ ഈ VIPകൾ വരുന്ന റിസോർട്ടാണോ?
ആ, നല്ല
അപ്പോൾ അവർ നമ്മുടെ കൃഷി കാണാനും വേണ്ടി വരുന്നുണ്ടല്ലേ?
ഒരു മാസത്തിൽ 2 പ്രാവശ്യം വരും നമ്മൾ ഫാമൊക്കെ വിസിറ്റ് ചെയ്യും.
ആ ആ, അവിടുത്തെ പിന്നെ ഈ വരുന്ന കസ്റ്റമർ വരും അല്ലേ?
അല്ല, അവിടുത്തെ ഷെഫ്, പർച്ചേസിങ് മാനേജർ, GM,
ഓ, ജൈവ ആണെന്നുള്ളത് കാണാൻ വേണ്ടി അവർ വന്ന് കണ്ടതിന് ശേഷം ഉറപ്പ് വരുത്തിയിട്ട് ഫീൽ എടുക്കത്തുള്ളൂ സാധനം.
ആ അവർ ഉറപ്പ് വരുത്തി എടുക്കും. എല്ലാ മാസവും 2 പ്രാവശ്യം വരും.
വരുന്നുണ്ട്. ആ, അപ്പം നല്ല ഫുഡ് അവർക്ക് കഴിക്കാൻ വേണ്ടി അവർ നോക്കാൻ വരുന്നുണ്ടല്ലേ?
ആ, നോക്കാൻ വരുന്നുണ്ട്.
ആ, അപ്പോൾ ഈ വെണ്ട എത്ര മൂട് ചെയ്തായിരുന്നു?
ഇത് ഏകദേശം 600 കൂടുണ്ട്.
ഇപ്പം ഇവിടെ എന്തൊക്കെ ക്രോപ്പുകളുണ്ട്?
ഇവിടെ വെണ്ടയുണ്ട്, ഉണ്ടമുളകുണ്ട്, പയറുണ്ട്, വഴുതന 4 ടൈപ്പുണ്ട്,
ആ ആ ഓ, വഴുതന 4 ടൈപ്പുണ്ട്. ആ ആ
ക്യാബേജ് ഉണ്ട്, പച്ചമുളക്, സിറയുണ്ട്, ബുള്ളറ്റുണ്ട്, പപ്പായയുണ്ട്, പടവലമുണ്ട്, ഈച്ചലുണ്ട്,
ആ ആ ഓ ആ ആ
മുള്ളങ്കിയുണ്ട്, അതായത് നമ്മളെ റാഡിഷുണ്ട്, തക്കാളി.
ആ. ഈ റാഡിഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് വിളവ്?
റാഡിഷ് നല്ല ലാഭമാണ്, ഏറ്റവും കൂടുതൽ ലാഭം റാഡിഷാണ്.
ലാഭം കിട്ടുന്നുണ്ട്. ഓ, അപ്പം നമ്മുടെ കാലാവസ്ഥയിലും കുഴപ്പമില്ല.
ഓൾ ടൈം സീസണാണ് നട്ടാക്കുന്നത്.
ആണ്,
നനവുണ്ടെങ്കിൽ ആവശ്യം പോലെ കായ്ച്ചു വരും.
നനവുണ്ടെങ്കിൽ കിട്ടുന്നുണ്ട് അല്ലേ?
ഓൾ ടൈം സീസണാണ്.
അപ്പോൾ എല്ലാ ക്രോപ്പുകളും ഈ ഭൂമിയിലുണ്ട് അല്ലേ?
ഉണ്ട്. സുക്കിനി ഉണ്ടായിരുന്നു, സുക്കിനിയുടെ വിളവെടുപ്പ് കഴിഞ്ഞു.
ഓ, അപ്പോൾ ഒരു ഇഷ്ടമായിട്ട് തന്നെ വന്നേക്കുവാ അല്ലേ?
പിന്നെ എല്ലാം വെറൈറ്റി ആയിട്ടാണ് നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പച്ചക്കറികൾ എല്ലാവർക്കും എത്തിക്കുക.
വേറെ അപ്പോൾ ഈ വിത്തൊക്കെ എങ്ങനെ, ഹൈബ്രിഡ് തന്നെയാണോ?
എല്ലാം ഹൈബ്രിഡാണ്.
ഹൈബ്രിഡാണോ? നാടൻ വിത്ത് ഇഷ്ടമല്ലേ?
നാടൻ വിത്തിൽ പയറ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പയറ് അതിനെ തന്നെ കേരള സർക്കാർ നമ്മളെ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ച വൈഗ വിത്ത് ഉപയോഗിക്കുന്നുണ്ട്, പാൽച്ചീര ഉപയോഗിക്കുന്നുണ്ട്, ചീര എന്നാ തൈക്കൽ പട്ടുചീര ഉപയോഗിക്കുന്നുണ്ട്.
ഓ ആ ഓ
ഇവിടെ ചെയ്താക്കുന്ന കിരണാണ്. കിരണിനെ ഒഴിവാക്കിയിട്ട് വൈഗയിലോട്ട് മാറുകയാണ്.
ആ ആ ഓ, ഈ പട്ടുചീര എവിടെയാണ് ചെയ്തേക്കുന്നത്?
പട്ടുചീര പാകിയേക്കുന്നത് വീട്ടിലാണ്.
പാകി ചെയ്തിട്ടുണ്ടോ?
നഴ്സറി ഇപ്പം ഇനി സ്വന്തമായിട്ട് എൻ്റെ വിത്തുകളെല്ലാം ഞാൻ തന്നെ ഹൈബ്രിഡ് മേടിച്ച് പാകി ഉപയോഗിക്കുന്ന രീതിയിലോട്ട് മാറാനുള്ള
അപ്പോൾ ഇപ്പോൾ ഇനിയും ഭൂമി, കൃഷിഭൂമി എടുത്തിട്ടുണ്ടല്ലോ, അതെവിടെയാ?
പൂതക്കുളം പഞ്ചായത്തിൽ തന്നെ ഒരു 2 ഏക്കർ 2.5 ഏക്കർ പുത്തൻകുളത്തുണ്ട്.
പൂതക്കുളം പഞ്ചായത്ത് 2.5 ഏക്കറോളം എടുത്തിട്ടുണ്ടോ? ആ ഹാ ഹാ.
കോട്ടുംകുളത്ത് ഒരു 30 സെൻറ്റ് ഉണ്ട്.
ഓ ഹോ ഹോ. അപ്പോൾ എല്ലാം തന്നെയാണോ ചെയ്യുന്നത്?
അല്ല, ഇത് എല്ലാം ഇപ്പം തന്നെ തന്നെയാണ്.
തന്നെ ചെയ്യുന്നേ? അത് ജോലിക്കൂലി കൂടുതലാവുന്നതുകൊണ്ടാണോ?
ജോലി കൂടുതലൊന്നുമില്ല, എനിക്കിതിൻ്റെ ഇഷ്ടം കൊണ്ടേക്കുന്നത്.
കൃഷി ഇഷ്ടം കൊണ്ട് തന്നെ ചെയ്യുന്നത്?
അല്ല, ഇപ്പം എല്ലാം ഞാൻ ചെയ്യുന്ന മെക്കനൈസേഷനിലാണ്.
ആ ഹാ ഹാ. മെഷീൻ ഉപയോഗിച്ച്.
പരമാവധി
അപ്പം മെഷീൻ കൂലി കൂടുതലാവുന്നില്ലേ?
ഏറ്റവും ലാഭം. കാരണം കഴിഞ്ഞ വർഷം ഈ ഫാമിനെ ഈ ലെവലിലാക്കുന്നതിന് ഏകദേശം എനിക്ക് 60,000 രൂപ ലേബർ ചാർജ് വന്നു.
ഓ ആ ഹാ ഹാ ഹാ.
അതായത് 1 മണിക്കൂർ 2.5 മണിക്കൂർ കൊണ്ട് 2 ഏക്കർ
2.5 മണിക്കൂർ കൊണ്ട് 2 ഏക്കർ വരമ്പെടുത്ത് കഴിഞ്ഞു. ഓ, ജോലിക്കൂലിയാണെങ്കിൽ അതിൽ
വരമ്പെടുത്ത് കഴിഞ്ഞു. ജോലിക്കൂലിയാണ്, ലേബറാണ് ഏറ്റവും നമുക്ക് നഷ്ടം ഉണ്ടാക്കുന്ന കേസ്.
നഷ്ടം ഉണ്ടാക്കുന്നത്. ഇപ്പം അങ്ങനെ ഇവിടെ എത്ര സമയം സ്പെൻഡ് ചെയ്യും? എത്ര സമയം വരും?
രാവിലെ 2 മണിക്കൂർ, വൈകിട്ട് 2 മണിക്കൂർ ഈ ഫാമിൽ
2 മണിക്കൂർ വീതം എടുക്കും.
ധാരാളം വെള്ളം അടിക്കുക, വളം മിക്സ് ചെയ്ത് കയറ്റി വിടുക, വെഞ്ചർ വഴി കയറ്റി വിടുക, ഫാമെല്ലാം ഒന്ന് കറങ്ങി വിസിറ്റ് ചെയ്ത് എന്തെങ്കിലും കീടബാധയുണ്ടോ എന്ന് നോക്കുക, അതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുക, വളം കൊടുക്കുക, ആ കാര്യങ്ങൾ കഴിഞ്ഞാൽ പോകുക.
ആ ഹാ ഹാ ആ ആ ഹാ. ഫെർട്ടിഗേഷൻ വഴി കയറ്റി വിടുക. ഓ ആ ഹാ ഹാ. ഈ ഭൂമിയിൽ നിങ്ങൾക്ക് റെൻറ്റ് കൊടുക്കണോ?
റെൻറ്റ് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ഞാൻ നിർബന്ധിച്ചൊരു 4000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അവരത് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവർക്ക് വേണ്ടാന്ന് അവർ പറഞ്ഞു.
അതെ, വസ്തു നല്ലതുപോലെ കൃഷി ചെയ്ത് വൃത്തിയാക്കിയിട്ട് അവരും വരും വല്ലപ്പോഴും കൂടി ഫീൽഡ് വൃത്തിയാക്കിയാൽ മതി.
ആ, അവർക്ക് അവരുടെ ഫീൽഡ് വൃത്തിയാക്കിയാൽ മതി അല്ലേ? ആ ഹാ ഹാ ഹാ. ഇപ്പോൾ റെഡ് ലേഡി അല്ലേ അങ്ങ് മൊത്തം ചെയ്തേക്കുന്നത്?
ഇത് 200 മൂട് റെഡ് ലേഡിയാണ്.
ഓ ഹോ. റെഡ് ലേഡി എല്ലാം നമുക്ക് എങ്ങനെ വിൽക്കുന്നത്? നിങ്ങൾ പഴുപ്പിച്ചങ്ങ് കൊടുക്കുമല്ലേ?
ഇല്ല, ഇപ്പം കായ വിളവെടുക്കാറായില്ല, കാരണം നട്ടിട്ട് 6 മാസം കഴിഞ്ഞതേ ഉള്ളൂ.
ആയില്ല. ഓ ഹോ ഹോ ഹോ.
അപ്പോൾ പിന്നെ എന്താണ് ഈ മാസം അവസാനത്തോടെ വിളവെടുക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ഹാ. ഇതിപ്പോൾ ഈ കൂൾ സീസൺ എത്ര എത്ര റോ ചെയ്ത്? ഈ ഒരു റോ മാത്രമേ ഉള്ളോ?
അല്ല, അവിടെ ഉണ്ടായിരുന്നു, അങ്ങേ അറ്റത്തുണ്ട്, അതൊക്കെ വെട്ടി തീരാറായി.
ആണോ? ഈൽഡ് എടുത്തു തുടങ്ങി.
ആദ്യം ഇട്ട് ഏകദേശം എനിക്ക് ഒരു കിലോയ്ക്ക് 150 തൊട്ട് 200 വരെ കിട്ടിയതാണ്.
ആ ഹാ ഹാ 200 വരെ കിട്ടിയായിരുന്നു. ഈ വഴുതന എങ്ങനെ ലാഭമായിട്ട് വരുന്നുണ്ടോ?
അത് വഴുതന ഏറ്റവും കൂടുതൽ ലാഭവും ടേസ്റ്റുള്ള സാധനം ഇത് തന്നെയാണ്, ഈ കറുപ്പ്.
ഓ, ഈ കത്തിരിക്ക മോഡലാണോ ചെയ്യുന്നത്?
അതല്ല, ലോങ്ങുണ്ട്, ഗ്രീൻ ലോങ്ങുണ്ട്, വയലറ്റ് ലോങ്ങുണ്ട്.
ആ ആ ഓഹോ.
പക്ഷേ ഗ്രീൻ ലോങ്ങിന് പൊതുവെ ഇവിടെ മാർക്കറ്റ് കുറവാണ്.
അല്ല, അപ്പോൾ ഇതാകുമ്പോൾ വെയിറ്റും ഉണ്ടല്ലേ?
ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉണ്ട്, ഏറ്റവും കൂടുതൽ ടേസ്റ്റും ഉണ്ട്.
വെയിറ്റുണ്ട്. ഇത് 2 കായ ആകുമ്പോൾ ഒരു അര കിലോ വരുന്നില്ലേ?
അര കിലോയ്ക്ക് മുകളിൽ വരും.
അര കിലോ മുകളിൽ വരുന്നുണ്ട്. ആ ഹാ ഹാ.
അത് മാത്രമല്ല ഇച്ചിരി ചെറുപ്പത്തിലെ കായ്ക്കുന്നതാ.
ഓ ഓ. അപ്പോൾ വെയിറ്റ് കൊണ്ട് താങ്ങ് കൊടുക്കണോ? വേണ്ടല്ലോ.
അല്ല, ഇച്ചിരി അടിച്ചു നിർത്തിയേക്കാ, ഒടിഞ്ഞു വെത്തൊന്നുമില്ല ശകലം.
ആ, ഒടിഞ്ഞൊന്നും പോകത്തില്ലല്ലോ അല്ലേ? ആ ഹാ ഹാ ഹാ. നല്ല നല്ല കാ നല്ല പുഷ്ടിയുള്ളതാണ് അല്ലേ?
ആ
നല്ലതുപോലെ മാർക്കറ്റിംഗ് സെയിൽ വരുന്നുണ്ട്.
അല്ല, ഏറ്റവും കൂടുതൽ മാർക്കറ്റ്
എല്ലാം വിപണി തന്നെ, ഈ കുറേയൊക്കെ വിപണി പോകും, മറ്റിടത്തും കൊടുക്കുമല്ലേ?
അല്ല, പൊതുവേ എനിക്ക് മാർക്കറ്റ് വെളിയിൽ നിന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഓ ഹോ ഹോ ഹോ.
മാർക്കറ്റാണ് ലാഭമായതുകൊണ്ട് ബുദ്ധിമുട്ട്, ഒരുപാട് സമയം ഇവരുമായിട്ട് സമയം കളയാനില്ലാത്തതുകൊണ്ട് അങ്ങ് മാർക്കറ്റിൽ തന്നെ കൊടുക്കും.
ഓ ഓ. അപ്പോൾ ഇനി ആ 2 ഏക്കർ കൃഷിഭൂമി എടുത്തേക്കുന്ന ഫുള്ള് ചീര ചെയ്യാനായിട്ടാണോ?
അല്ല,
അല്ല, മിക്സിങ് എല്ലാം കൂടെ ചെയ്യുക.
അവിടെ 250 മൂട് വാഴയുണ്ട്, തണ്ണിമത്തനുണ്ട്,
ആ. ഓ.
ഒരു 1000 1500 മൂട് പയറ് കാണും, പീച്ചലുണ്ട്, പടവലമുണ്ട്,
പയർ. ഓ. ആ, പയർ ഏത് വെറൈറ്റി സെലക്ട് ചെയ്തിട്ടുണ്ടോ?
കഞ്ഞിക്കുഴി പയറാണ്.
കഞ്ഞിക്കുഴിയാണോ? കഞ്ഞിക്കുഴി പിടുത്തം കൂടുതലായെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുവാന്നോ?
പിടുത്തം കൂടുതൽ മാത്രമല്ല, നല്ല ലോങ്ങുണ്ട്, നല്ല പ്രതിരോധ ശേഷിയുള്ള പയറാണ്.
മീറ്റർ പയറിനോട് താല്പര്യമില്ലേ?
മീറ്റർ പയർ കൂടുതൽ നമ്മളെ ഈ കരിവള്ളി വീഴുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് അസുഖം വരും.
ഓ ഓ ഹോ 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 ഹോ.
അപ്പം അതുകൊണ്ട് അതിനെ ഒഴിവാക്കിയിട്ട് കഞ്ഞിക്കുഴിയിലോട്ട് പറഞ്ഞു. ഞാൻ ആദ്യം തൊട്ടേ കഞ്ഞിക്കുഴിയാണ് തിരക്കുന്നത്.
അപ്പോൾ റെഡ് ലേഡി എത്ര മൂടിട്ടിട്ടുണ്ട്?
200 200 മൂടുണ്ട്.
200 മൂടുണ്ടോ? ആ, അപ്പോൾ ഒന്നിച്ച് ഇനിയിപ്പോൾ 6 മാസം ആയതേ ഉള്ളൂ, ഒന്നിച്ചല്ലേ വിളവെടുക്കത്തുള്ളൂ?
അല്ല, ഡെയിലി ഒന്നിച്ച് തന്നെ അളവെടുക്കുന്നത്.
ആ ആ. അപ്പോൾ മാർക്കറ്റ് വിലയുണ്ട് 55 രൂപയൊക്കെ ഒരു കിലോ പോകുന്നുണ്ടെന്ന് പറയുന്നു.
എനിക്ക് എന്തരായാലും ഈ ആഴ്ച 60 രൂപയ്ക്ക് മുകളിലുണ്ടായിരുന്നു മാർക്കറ്റിൽ സ്റ്റഡിയാണ്.
60 രൂപയ്ക്ക് മുകളിലുണ്ടായിരുന്നു.
ഇനി അങ്ങോട്ട് കൂടത്തില്ല, കാരണം തന്നെ ഉണക്കാകുമ്പം ഉൽപ്പാദനം കുറയും, അപ്പോഴത്തേക്ക് ഓൾറെഡി വില കൂടിക്കൂടി പോകും.
ഏത് പപ്പായക്കെല്ലാം വളം കൊടുത്ത് നനച്ചു കൊടുക്കുമല്ലേ?
ആ എന്നാന്ന് വെച്ചാൽ അല്ല, ട്രിപ്പ് എല്ലാം ട്രിപ്പിളിക്കേഷനാണ്.
അല്ല, ട്രിപ്പ് വഴിയാണോ പപ്പായക്കും കൊടുക്കുന്നത്?
ആ പക്ഷെ നനവ് ഇപ്പോൾ ഉണക്കമായതുകൊണ്ട് ചകിരിച്ചോറിട്ട് ആ നനവ് ഈ മണ്ണിൽ നിൽക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് ചെയ്യുന്നത്.
അല്ല, പപ്പായക്ക് പൊതുവേ വളം കൂടുതൽ വേണമെന്ന് പറയുന്നു. അപ്പം നിങ്ങൾ അങ്ങനെ അനുസരിച്ച് ഇത് ഈ പച്ചക്കറിയെക്കാട്ടി ഇരട്ടി വളം കൊടുക്കുന്നുണ്ടോ?
വളം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് വളം കൊടുത്തില്ലെങ്കിൽ വൈറസിൻ്റെ പ്രശ്നം ഉണ്ടാവുന്ന കർഷകർ പറയുന്നുണ്ട്.
വൈറസിനിപ്പം മരുന്നുണ്ടല്ലോ,
അപ്പോൾ നിങ്ങൾ പൊട്ടാഷ്യം എക്സ്ട്രാ കൊടുക്കുക.
പൊട്ടാഷ്യം എല്ലാ പ്രാവശ്യവും കൊടുക്കും. ആഴ്ച ഒരു മാസം 3 പ്രാവശ്യം കൊടുക്കുന്നുണ്ട് എന്തായാലും.
കൊടുക്കുന്നുണ്ട്. ആ ഹാ ഹാ. അപ്പോൾ എല്ലാം ഫുള്ള് മൾച്ചിങ്ങാ അല്ലേ?
ആ
ഫുള്ള് മൾച്ചിങ്ങാ. ആ ഹാ ഹാ.
ഇടയ്ക്ക് പോച്ചാന്ന് പറഞ്ഞില്ല, തണ്ണിമത്തന് തടയാ, മറ്റേ കാ പൊട്ടാതിരിക്കാൻ വേണ്ടി സ്പേസ് ഇട്ടാക്കുന്നതാണ്.
ആ, അപ്പോൾ അത് ആ ഓ തട വെക്കുന്നു. അപ്പോൾ ഈ കർഷകർ പറയുന്നു അവർക്ക് പച്ചക്കറി ചെയ്യുന്നത് കൊണ്ട് നഷ്ടം വരുന്നുണ്ട് എന്ന്. അപ്പോൾ അതിൽ നമ്മുടെ അഭിപ്രായം എന്താണ്?
ഒരിക്കലും പച്ചക്കറി നഷ്ടമില്ല. കാരണം നമ്മൾ ലേബർ പൈസ മാക്സിമം ലേബർ കുറച്ച് കഴിഞ്ഞാൽ പച്ചക്കറി എപ്പോഴും ലാഭമാണ്.
നഷ്ടമില്ല.
അത് മാത്രമല്ല നാടൻ പച്ചക്കറിക്ക് ഭയങ്കര ഡിമാൻഡാണ്.
ആ, ഇപ്പോൾ നമുക്കിതിൽ ഇപ്പോൾ നിങ്ങളെ സഹായിക്കുമ്പോൾ ഭാര്യയും കൂടെ കൂടെ കൂടിയിട്ടുണ്ട്.
നമ്മൾ പറയുന്ന വിലയ്ക്ക് മേടിക്കാൻ ആളുണ്ട്.
ജോലിയും കളഞ്ഞിട്ട് കൊണ്ട് നിർത്തിയേക്കാ പച്ചക്കറി കൃഷി ചെയ്യാനല്ലേ?
അല്ല, അത് ഇഷ്ടം കൊണ്ട് വന്നതാണ്, അല്ലാതെ ഒന്നല്ല.
ഇഷ്ടം കൊണ്ട്. ആ, എങ്ങനെ ഇപ്പോൾ നമുക്ക് ലാഭം എത്ര രൂപ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റിയിട്ടുണ്ടോ?
ഒരു മാസം എങ്ങനെയായാലും 30,000 40,000 രൂപയുടെ പച്ചക്കറി വിൽക്കുന്നുണ്ട് ഈ ഒരു ഏക്കറിൽ നിന്ന്.
വിൽക്കുന്നുണ്ട്. അല്ല, അതിൽ നമ്മുടെ ജോലിക്കൂലിയും കഴിഞ്ഞിട്ട് ലാഭമായിട്ട്
അല്ല, ലാഭം എടുക്കുന്നില്ല. നമ്മൾ ഈ ഒരു വർഷത്തേക്ക് ഇതിൻ്റെ ലാഭം കൂട്ടുന്നില്ല.
കൂട്ടുന്നില്ല.
ഈ പൈസ എടുത്ത് അടുത്ത ഫാമിലേക്ക് ഇറക്കുകയാണ്.
എന്നാലും നമുക്ക് നഷ്ടം വരുന്നില്ല എന്നുള്ളത് തന്നെ ഉറപ്പ്.
നഷ്ടമില്ല. നമ്മൾ ആദ്യം ഇറക്കിയ ഒരു 2 ലക്ഷം രൂപ നമ്മളൊരു ബിസിനസ്സിന് വേണ്ടി ചിലവാക്കിയെന്ന് മാത്രം കരുതിയാൽ മതി.
ഓ, അങ്ങനെ മതിയല്ലേ?
ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ അടുത്ത ഫാമിൽ ഇറക്കും.
അപ്പം നമുക്ക് ഇല്ല, നമുക്ക് ഫീൽഡിൽ പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇതില്ല അല്ലേ?
അതിൽ തന്നെ അതിൽ നിന്ന് 5 പൈസ എടുത്തിട്ടില്ല.
കര കയറാം.
ആ, ഒരു പ്രശ്നമില്ല. ഈ സംഭവം എനിക്ക് ഇതിനകത്ത് പണി പറ്റിപ്പോയി തണ്ണിമത്തന് വൈറസ് അടിച്ചത് മാത്രമേ ഉള്ളൂ. കായായപ്പോൾ വൈറസ് അടിച്ചത്.
കായായപ്പോൾ വൈറസായോ?
വൈറസ് മരുന്ന് ഓർഡർ ചെയ്ത് വരുന്നതിന് മുമ്പ് സാധനം കേട്ടായി.
ഓ, ഡാമേജ് ആയിപ്പോയി. അപ്പോൾ തണ്ണിമത്തനൊക്കെ എത്ര ചെയ്തിട്ടുണ്ട്?
തണ്ണിമത്തൻ ഒരു 500 മൂട് ഇവിടെ നട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ 2 വെറൈറ്റി നട്ടിട്ടുണ്ട്.
ആണോ?
മുക്കാസയുണ്ട്, മറ്റേ ഓറഞ്ച് വെറ്റിലുണ്ട്.
ആ, അപ്പോൾ ഈ വെറൈറ്റിയൊക്കെ എങ്ങനെ സെലക്ട് ചെയ്യുന്നത്? യൂട്യൂബിൽ നോക്കി തന്നെ ചെയ്യുമോ?
അല്ല, വിത്ത് വരുത്തുന്നതാ,
വിത്ത് ഓർഡർ ഓൺലൈൻ വരുത്തുമോ?
ഓൺലൈൻ വരുത്തും, അല്ലാതെ
ആ ഹാ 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 ഹാ. അപ്പോൾ ഈ തണ്ണിമത്തൻ വിറ്റ് തുടങ്ങിയില്ലല്ലോ, ഫസ്റ്റ് ടൈം
ഇല്ല. ആ കുറച്ച് മറ്റേതിൽ നിന്ന് കുറച്ച് കൊടുത്തായിരുന്നു.
ആണോ? അപ്പോൾ ഈ തണ്ണിമത്തനാണ് വേണ്ടിയാണ് ഈ പോച്ച നടുക്കിട്ടേക്കുന്നത് അല്ലേ?
ഇട്ടാക്കണം
തണ്ണിമത്തന് പൊത ഇടാൻ വേണ്ടി നടുക്ക് പോച്ച കൊടുക്കും.
ആ വഴുതനയില് മറ്റേ അതത്ര
പോത്ത് അങ്ങനെ കാണിച്ചു തരാം.
ആ ഹാ ഹാ ഹാ.
അഴുകലാണ്ടേ.
തണ്ണിമത്തൻ ഇതാകുമ്പോൾ നേരിട്ട് വെയിലുള്ളതായിരിക്കാൻ വേണ്ടി അടിയിൽ പോച്ചകളുണ്ട്.
അത് കൊറേ.
ആ ആ, ഓ, അടിയിലൊരു പോച്ച എടുത്തുണ്ടായത് താങ്ങി അത് നിൽക്കുകയും ചെയ്യും അല്ലേ?
നീട്ട് പൊട്ടത്തില്ല, കാ പൊട്ടത്തില്ല.
ആ, കാ പൊട്ടത്തില്ല.
കാലി വെക്കുന്നത് സൂക്ഷിച്ചേക്കണേ. അവിടെ എവിടെ എല്ലാം താഴെ പുറമേ
ഓ, അപ്പോൾ ഇവിടൊക്കെ ഉണ്ടല്ലേ? ആ, പൊട്ടു. ആ ആ ആ. അപ്പോൾ ഇപ്പോൾ പിടിച്ച് തുടങ്ങിയല്ലേ?
കാ പിടിച്ചു തുടങ്ങി.
നിങ്ങൾ പിടിച്ചോ? പിടിച്ച് തുടങ്ങിയോ?
ഇല്ല, ഇത് ഇതുവരെ പിച്ചിട്ടില്ല, മറ്റേത് വെച്ചിട്ടുള്ളൂ.
ആ,
മറ്റേതെവിടെ? അവിടെ വേറെയുണ്ടോ?
അത് വൈറസ് ആ
അപ്പോൾ ഫുള്ള് മൾച്ചിങ് ആയി. ആ, ഫുള്ള് മൾച്ചിങ്. അപ്പം നല്ലൊരു യുവകർഷകനായിട്ട് തന്നെ മുന്നേറുക. അപ്പം നന്ദി.
അല്ല, എൻ്റെ ഉദ്ദേശം തന്നെ പൂതക്കുളം പഞ്ചായത്തിലൊരു 50% പച്ചക്കറി എനിക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കണമെന്നാണ്.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്. അതിന് കിട്ടുന്ന മാക്സിമം വസ്തു കിട്ടുന്നിടത്തെല്ലാം ഞാൻ കൃഷി ചെയ്യും.
ആ ആ ഹാ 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 ആ,
വെള്ളമുണ്ട്, ഇത്തിരി സൗകര്യമുള്ള സ്ഥലമുണ്ടെങ്കിൽ ഞാൻ എവിടെ വസ്തു കിട്ടിയാലും കൃഷി ചെയ്യും.
കിട്ടി. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.
പോട്ടെ, അപ്പുറത്തോട്ട്.